എന്താണ് ഇന്ന് പകൽ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇന്ന് പകൽ നാം സംസാരിക്കുന്നത്? എന്താണ് ഇന്ന് പകൽ നാം പ്രവർത്തിക്കുന്നത്? നാം ചിന്തിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണോ നാം ചിന്തിക്കുന്നത്? നാം സംസാരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണോ നമ്മിൽ നിന്ന് പുറത്തു വരുന്നത്? ദൈവത്തിനിഷ്ടമുള്ള പ്രവൃത്തികളാണോ നമ്മിൽ വെളിപ്പെടുന്നത്? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ, ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, വചനം നമ്മോട് പറയുന്നത് നാം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കൊണ്ട്, നിങ്ങൾ സ്വർഗത്തിൽ ഇരിക്കുന്നത് കൊണ്ട്, നിങ്ങൾ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിനെന്നാണ് വചനം നമ്മോട് പറയുന്നത്. ഉയർത്തെഴുന്നേറ്റവന് ഉയരത്തിലുള്ളത് മാത്രമേ ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നമ്മെ ഒന്ന് ശോധന ചെയ്യണം. നാം ഈ ലോകത്തിനുള്ളവരല്ല എങ്കിൽ നാം ഉയരത്തിലുള്ളവരാണ്. നാം ആരെന്ന് ഇന്ന് പകൽ പുറത്തു വരണം. എന്താണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഇന്ന് പകൽ ശോധന ചെയ്യണം. ദൈവത്തിനിഷ്ടം ഉയരത്തിലുള്ളത് ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ഉയരത്തിലുള്ളത് ചിന്തിക്കാം എന്നൊന്നും നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. പഴയ മനുഷ്യൻ അടക്കപ്പെട്ടു, ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ പഴയ മനുഷ്യൻ മരിച്ച് ക്രിസ്തുവിൽ നാം ഒരു പുതിയ സൃഷ്ടിയായെങ്കിൽ മാത്രമേ, വിശ്വാസത്താൽ നമുക്കൊരു ഉയർപ്പ് സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉയരത്തിലുള്ളത് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ദൈവഹിതപ്രകാരമായുള്ളത് നമ്മുടെ ചിന്തകളിൽ പോലും പുറത്തു വരണമെങ്കിൽ നമുക്കൊരു മാറ്റം അത്യാവശ്യമാണ്. എന്താണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്?
ഇന്നിന്ന കാര്യങ്ങൾ ദൈവത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇനി മുതൽ അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്തത് കൊണ്ട് മാത്രമായില്ല. പഴയ മനുഷ്യൻ കുഴിച്ചിടപ്പെടാതെ, അവനെ അടക്കം ചെയ്യാതെ, പുതിയത് വെളിപ്പെടാതെ ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നൊരു സംസാരം നമ്മിൽ നിന്ന് വരികയില്ല. പഴയ മനുഷ്യനെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയത് സംസാരിക്കാമെന്ന് ആഗ്രഹിച്ചാൽ പഴയ തുണിക്കണ്ടത്തോട് പുതിയത് വെച്ചു കെട്ടുന്നത് പോലെ ഇരിക്കും. അതിൻ്റെ അവസ്ഥ വല്ലാതെയായിപ്പോകും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നമ്മെ ഒന്ന് ശോധന ചെയ്യണം. ഇപ്പോഴും പഴയത് നമ്മിൽ ജീവിക്കുന്നുണ്ടോ? പഴയതിനോടൊപ്പം പുതിയതിനെ ചേർത്ത് പിടിക്കാനാണോ നാം ശ്രമിക്കുന്നത്? ഇന്ന് പകൽ ശോധന ചെയ്യേണ്ട സമയമാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നമ്മിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ നാം പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിക്കണം. ക്രിസ്തു മരിച്ചപ്പോൾ നാം മരിച്ചു എന്ന് വിശ്വസിക്കണം. നമ്മുടെ പഴയ മനുഷ്യൻ അടക്കപ്പെട്ടു എന്ന് നാം തിരിച്ചറിയണം. സമ്പൂർണമായൊരു സമർപ്പണമാണ് ഇന്ന് പകൽ ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നത്. അവയവങ്ങളെ എല്ലാം ദൈവ കരങ്ങളിൽ സമർപ്പിച്ച് ഒരു പുതിയ ജീവിതത്തിന് വേണ്ടിയാണ് ഇന്ന് പകൽ നാം ആഗ്രഹിക്കേണ്ടത്. ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവം നമ്മിൽ നിന്ന് വലിയത് പ്രതീക്ഷിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.